നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ അമ്മമാരോടൊപ്പം ഇത്തിരി സമയം ചെലവഴിച്ചാണ്. കൂട്ടത്തിൽ നമ്മളൊരു സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ ചില ആൾക്കാർ, ഇപ്പം ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല, ചിലർ വന്നിട്ട് അമ്മമാരുടെ അമ്മമാരോട് ചോദിക്കുന്നത് നിങ്ങൾക്കൊട്ടും സന്തോഷമില്ലല്ലോ എന്നാണ്. ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഓർഫനേജ് അല്ലെങ്കിൽ ഒരു ക്ഷേമ സ്ഥാപനങ്ങളിൽ കഴിയുന്നവർ തീർച്ചയായിട്ടും അവർ ഒരല്പം ദുഃഖമുള്ളവരായിരിക്കും. അവരുടെ ദുഃഖം മാറണമെങ്കിൽ അവർ സ്വയം മനസ്സിനെ മാറ്റിയെങ്കിൽ മാത്രമേ അവരുടെ ദുഃഖം മാറുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു രണ്ട് സഹോദരിമാർ വന്നിട്ട് അമ്മമാരെ കണ്ടിട്ട് പെട്ടെന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, അയ്യോ അമ്മമാരെല്ലാം വളരെ ദുഃഖത്തിലാണല്ലോ എന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു മറുപടിയും അമ്മമാരുടെ ചില രസകരമായ സംഭവങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. നീ പൊട്ടിച്ചെന്ന് കുടിച്ചേ, നീ പൊട്ടിച്ചെന്ന് കുടിച്ചേ, ഇല്ലയോ? ഇതിപ്പോ ഒരു വല്ലാത്ത പണിയായി പോയല്ലോ.
ഇല്ലയോ?
ഏ ഇല്ലയോ ചെല്ലമേമോ?
തോപ്പിക്കുക. ഓ ഇല്ല, ആ എല്ലാം അങ്ങനെ തന്നെ.
ഇതിപ്പോ ഒരു വല്ലാത്ത പണിയായി പോയല്ലോ.
അല്ല
ഓ, അവിടെ കൊടുക്കാൻ പോണു.
ആ അത് പറ്റത്തില്ല. പൊട്ടി മേടിച്ച ആള് കുടിച്ചേച്ച് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം. ഞാൻ കുടിക്കണ്ടെന്നൊന്നും പറയത്തില്ല.
കുടിക്ക്.
അയ്യോ കയ്പ് കയ്പ് കയ്പ്. ആ കണ്ടോ, കൂട്ടുകാരിക്ക് കൊടുത്ത് കൂട്ടുകാരി കൂട്ടുകാരി ഷെയർ ചെയ്ത് നിങ്ങൾ കുടിച്ചോ, നിങ്ങൾക്ക് ആർക്ക് വേണേലും കൊടുക്കാം. ചെല്ലമേമോ, ഈ മുടി വെട്ടാൻ ആരാ പറഞ്ഞേ?
എന്തോ മുടി വെട്ടാൻ ആരും പറഞ്ഞില്ല, തന്നെ തന്നെ പറ്റിയത്.
തന്നെത്താനോ? അത് ഞാൻ ഇവിടെ ഇല്ലാത്ത സമയം നോക്കി.
ആ ഓ കളയാതൊക്കെ.
ഏ എന്തിനാ വെട്ടിയേ? അത് അങ്ങനെ പറ്റത്തില്ലല്ലോ.
ആ പിന്നെ മുടി
എന്നോട് ചോദിച്ചോ മുടി വെട്ടാൻ? എന്നോട് ചോദിച്ചോ? ഏ മുടി വെ
ഞാൻ ചോദിച്ചില്ല, ഞാനത് തന്നെ തന്നെ അങ്ങ് ഇത് വെച്ച് ഇരണ്ടിക്കളഞ്ഞു.
ആ അങ്ങനെ ചിരണ്ടിയതൊന്നും അല്ല. ഇവിടെ ആള് വന്നപ്പോ ചിരണ്ടിച്ചല്ലയോ?
ആ
ഏ ആള് വന്നപ്പോ ചിരണ്ടിച്ചല്ലയോ?
ഏതാ?
ഞാൻ എത്രയോ സമയം വിളിച്ചിട്ടുണ്ട് ഈ മുടി ഒന്ന് വെട്ടാൻ വാമേന്ന്.
ആ ഇനി വരാം, ഇനി ഒരു ദിവസം വരാം, ഇനി വിളിക്കുമ്പോ വരാം, ക്ഷമിക്കും.
ഏ സമ്മതിച്ചിട്ടുണ്ടോ? ഏ ഇനി വിളിക്കുമ്പോഴോ? ആ അങ്ങനെ പറ്റത്തില്ല, കൈയൊന്നും തൊടരുത്.
അങ്ങനെ അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും, ക്ഷമിച്ചേരാം.
ആ അത് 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 പറ്റത്തില്ല, അത് പറ്റത്തില്ല.
ഓ ഞാൻ നേരത്തെ വിടണോ?
ഏത്ത ഒന്നും വേണ്ട.
ആ പിന്നെ എന്നാ വേണോ?
എനിക്ക് പറയാനുള്ളത്, എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നു. ഞാൻ കുഞ്ഞാ ഞാൻ മുടി വെട്ടിക്കോട്ടെ എന്ന്. മോൻ വന്ന് പറഞ്ഞപ്പോ ഉടനെ അങ്ങ് വെട്ടി ഇല്ലയോ? മോൻ വന്ന് പറഞ്ഞപ്പോ ഉടനെ അങ്ങ് വെട്ടി.
മോനവൻ പറഞ്ഞു, അമ്മ അമ്മയുടെ മുടി വളർന്നു വരുവാ വെട്ടെന്ന് പറഞ്ഞ് വെട്ടിട്ട്.
അന്നേരം അങ്ങ് വെട്ടി.
ആ ആ മോനും ഇവിടെ ഇല്ലായിരുന്നു, എവിടെയാ പോയി?
എന്നോടൊന്ന് ചോദിക്കായിരുന്നോ? അല്ല, വെട്ടിയ സമയത്ത് ഞാൻ ഇല്ലായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഞാൻ കടയിൽ പോയ സമയത്താ പണി നടന്നേ, ഇല്ലയോ?
ആ ആയിരിക്കും, എനിക്കറിയത്തില്ല.
ആയിരിക്കും എന്നല്ല, ഞാനിവിടെ ഇല്ലാത്ത സമയം നോക്കിയാ പണി.
എന്റെ പൊന്നു തന്നെ
ഞാൻ
അതുകൊണ്ട് തലേലെ പേന ഇച്ചിരി കുറഞ്ഞു.
എനിക്ക് മേലിൽ ചെയ്യത്തില്ല കേട്ടിട്ട്
നിറച്ച് പേനായിരുന്നു.
പേനായിരുന്നാലും അത് നമുക്ക് എങ്ങനെയും കളയാമല്ലോ എന്ന് വിചാരിച്ചാ.
അത് പോരാ.
പാട്ടുകാരിയമ്മോ, മുടിയൊക്കെ ഉണ്ടോ?
എന്താ
പേനുണ്ടോ?
പേനൊന്നും
പേനൊന്നുമില്ല, പേനൊന്നുമില്ല. എന്നിട്ട് കൂട്ടുകാരികളൊക്കെ പറയുന്ന പേനുണ്ടെന്നാണല്ലോ.
ഒരു വേനുമില്ല.
ഒരു പേനും ഇല്ല.
അതൂടെ കടിച്ചു കളയണം.
ഏ,
അതോടെ ഇനി കണ്ടിച്ച് കളയണം.
ആരുടെയാ
കണ്ടിക്കണ്ടെന്ന്.
ഇത്? ഇത് പിന്നെ വെട്ട വെട്ടാൻ നമ്മൾ പറഞ്ഞതാ. ഇത് നമ്മൾ വെട്ടാൻ പറഞ്ഞ തലേന്ന് കാണിച്ചേ.
അതിന്റെ തലയെ കിടന്നോട്ട് പെണ്ണുങ്ങളുടെ തലേ മുടി കിടക്കുന്നതിനെന്നാ? ആ പെണ്ണുങ്ങളുടെ തലയിലാ മുടി ഇരിക്കുന്ന, ആണുങ്ങളുടെ തലയെ മുടി വരുന്നില്ല.
ഈ എനിക്ക് എനിക്ക് മുടിയില്ലാത്തതിന്റെ കുശുമ്പാ.
അതങ്ങ് വെട്ടിക്കള, അതങ്ങ് ചോരച്ച് കള, അതങ്ങ് ചോരച്ച് കള, അതങ്ങ് ചോരച്ച് കാണട്ടെ, ഞങ്ങളും കാണട്ടെ.
ആ ആ എന്നാ എന്റെ തല അങ്ങോട്ട് തരാം. ആ ആ
ഞങ്ങൾ ഇത്രയും പേരുണ്ടല്ലേ, ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ, ഒന്ന് കാണിച്ചേ.
ഇതിപ്പോ ഇതിപ്പോ എന്റെ അടുത്ത് ഗുസ്തിക്ക് വരുന്നത് ഞാൻ പറഞ്ഞിട്ടാന്നാ മുടി വെട്ടിയേ? ആ ആ
വൃത്തിയല്ലിത്, ഇതൊരു മത്സരമാ ഇത്.
എന്താ മത്സരം?
ആ നടക്കത്തില്ല, നടക്കത്തില്ല.
എന്താ മത്സര? എന്താ മത്സരമാന്ന് പറ.
ഓട്ടം മത്സരം.
ഓട്ടം.
വേണ്ടേ, ഈ തലേന്ന് കാണിച്ചേ, ഞാൻ നോക്കട്ടെ. വേണ്ടേ, ഈ തലയിലൊക്കെ ഇതുണ്ടോ?
ആ ആ
ഏ, കരപ്പം പോലെ പൊട്ടിയേക്കുന്നുണ്ടോ? ഇപ്പൊ
കറുപ്പനല്ലത്, പേൻ കടിച്ചു പൊട്ടിച്ചത്.
ആ അതാണ് സത്യം ഇല്ലയോ?
ആ പേനൊന്നും ഇല്ല ഇപ്പൊ, മുട്ടയില്ലയോ?
അത് ആ
മുട്ടയിട്ട പേൻ കാണുമോ?
ആ അപ്പൊ ഇനിയെങ്കിലും തല അങ്ങ് വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
സൂക്ഷിക്കാം,
ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പു തരുന്നില്ലയോ?
വരുന്നുണ്ട്.
അപ്പൊ അതൊന്ന് തേച്ച് കഴുകി കളഞ്ഞ് നല്ലപോലെ ഏ ചെയ്യണേ.
ആ ഓ ആയിക്കോളാം ആയിക്കോളാം.
ഏ എന്നിട്ട് എൻ്റെ മുടി ഞാൻ മുട്ട അടിക്കാം.
അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ പറഞ്ഞെങ്കിലും ഞാനങ്ങ് വിട്ടു മാറി, അത് വിട്ട് ആ വെട്ടണ്ട.
ഇപ്പൊ പറഞ്ഞതോ? ഞാനങ്ങ് വിട്ട് വിട്ട്. ഈ ഈ മുട്ടയ്ക്ക് എനിക്ക് ഉത്തരവാദിത്വമില്ല. ഇത്രയും ഇരിക്കുന്ന പേരുടെ കൂട്ടത്തില് നാല് പേരെ നമ്മളിവിടെ മുട്ട അടിച്ചിട്ടുണ്ട് അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
നാല് നാല്
വേറെ ആരാ? പാട്ടി റോസമ്മ.
പാട്ടി
റോസമ്മയൊക്കെ പിന്നെ പണ്ട് പോലെ അങ്ങനെ നമ്മൾ വെട്ടുന്നത്.
സരസമ്മ.
ഒരഞ്ച് പേര്, അത്
എവിടെ അങ്ങോട്ട് നോക്കുന്നത്?
ആറ് പേരുണ്ട് അല്ലേ? ആ പിന്നെ ദേവിയുടെ നമ്മൾ പറഞ്ഞിട്ട് അല്ല, ദേവിയുടെ നമ്മൾ പറഞ്ഞിട്ട് വെട്ടിയതല്ല, ദേവിയുടെ സ്വന്തം അഭിപ്രായമാ അല്ലേ?
വേണ്ട, എന്നെ പിടിക്കണം. വേണ്ട, എന്നെ പിടിക്കണം. വേണ്ട.
ദേവി മുട്ട അടിക്കാൻ ഞാൻ പറഞ്ഞോ?
വേണ്ട, നോക്കണ്ട, വേണ്ട, നോക്കണ്ട,
ദേവി ഇങ്ങോട്ട് നോക്ക്, മുട്ട അടിക്കാൻ ഞാൻ പറഞ്ഞോ?
വേണ്ട. അങ്ങോട്ടേ പരുവം പോലെ നോക്കുക.
ഞങ്ങളുടെ പരുവം പോലെ നോക്കിക്കോളാം.
അത് തന്നെ, അത്രയേ ഉള്ളൂ. അതാണ് സുഖമായ കാര്യം.
മുടി വളർത്താൻ പാവം വരെ വളർത്താൻ.
എന്തുവാ എന്തുവാ
അതാണ് ഞങ്ങളുടെ പരുവം പോലെ അങ്ങ് ചെയ്യുമെന്ന്
നിങ്ങളുടെ വരുവം പോലെ നിങ്ങൾ അങ്ങ് നോക്കും.
നോക്കും.
പേൻ കടിച്ചപ്പോ ഇതൊന്നും അല്ലായിരുന്നല്ലോ.
പിന്നെ ഞങ്ങളുടെ മുടി ഞങ്ങൾ നോക്കണം. ആ ആ അല്ല,
ആഹാ, ഇപ്പൊ അങ്ങനായോ? ഏ
ആണുങ്ങൾ ആണുങ്ങളുടെ വീട്ടിലൊക്കെ ഇരുന്നാ മതി.
ഏ ഏ?
ആ ആ
ആണുങ്ങൾ തലയെ നോക്കാനും മുടി നോക്കാനും പറ്റില്ല.
ആ മുടി വെട്ടാനും അതിന്റെ ആവശ്യമുണ്ടോ?
ആടി വേലെ
പിന്നെ ആണുങ്ങളല്ലേ ഈ മുടിയെല്ലാം വൃത്തിയായിട്ട് നോക്കി ഇതിന്റെ എല്ലാം ചെയ്തു തന്നെ.
ആണ് ആ പെണ്ണുങ്ങളും ചെയ്യുന്നുണ്ട്.
ഏത് പെണ്ണുങ്ങളാ ഇവിടെ ചെയ്യുന്നേ?
ആ
ഇവിടെയുള്ള പെണ്ണുങ്ങളെ എല്ലാം ഒന്ന് കാണിച്ചേ.
ആ ഇവിടുത്തെ പെണ്ണുങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്.
ഏത് പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ട്? ഏ,
കരയാൻ പോകുന്നു.
കരയത്തൊന്നുമില്ല. എന്തോ ഇതിനാ കരയുന്നേ? എന്തോ ഇതിനാ കരയുന്നേ? ആ സിബ് അങ്ങോട്ട്.
പിന്നെ ഒരു ദിവസം, ഇനി ഒരു ദിവസമല്ല, പല ദിവസവും ഞാൻ വരും. അന്നേരം നമുക്ക് സംസാരിക്കാം.
നിങ്ങള് എവിടെയുള്ള ചേട്ടാ? അച്ഛന്റെ പേരെന്താ?
എൻ്റെ പേര് വിദ്യാധരൻ, പായിപ്പാട്.
ഇത് എവിടെയാ സ്ഥലം? പായിപ്പാട്.
പായിപ്പാട്. എൻ്റെ പേര് സോമൻ, രാമപുരമാണ്.
ആ, രാമപുരം, ഹരിപ്പാട്.
കായംകുളം.
എൻ്റെ പേര് രാജൻ. ഞാൻ ഏവൂരാണ് താമസം.
ആ, ഏവൂര്.
സുരേഷ്, കറ്റാനം.
സുരേഷ്, കറ്റാനം.
കറ്റാനം ഉഷ.
ഉഷ,
ഗീത കറ്റാനം.
കറ്റാനം.
രാധ പായിപ്പാട്.
രാധ പായിപ്പാട്. പേര് പറഞ്ഞോട്ടെ ചേച്ചി.
ഉഷ ചൂനാട്. സജിത കറ്റാനം.
ആ, പേര് പറഞ്ഞ കുഞ്ഞെ.
ഞാൻ പറ പറ സായിമോന്ന് പറ. പറ.
ആ, ചേട്ടൻ്റെ പേര്?
സത്യൻ, കറ്റാനം.
സത്യൻ, കറ്റാനം.
സന്ധ്യ.
സന്ധ്യ.
ലിയ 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 ലിയ
കേട്ടില്ല, ഞാൻ ഇത്തിരി പൊട്ടണ ഉറക്കെ.
ലിയ ലിജ.
ആ,
രഞ്ജു ഹരിപ്പാട്.
സഞ്ജു ഹരിപ്പാട്.
സാനു.
ലൈ ലൈ ലിജ ലൈ ലൈ ലിജ.
ലൈൻ.
സാനു.
സൂര്യ.
ഷാജി.
സുമി.
അപ്പൊ നിങ്ങൾ വന്ന് ഞങ്ങളുടെ അമ്മമാരെയൊക്കെ കണ്ടോ? നിങ്ങൾക്ക് മാതൃ നിങ്ങളൊക്കെ പല സ്ഥാപനങ്ങളിലും പോയിട്ടുള്ളവരായിരിക്കും അല്ലേ? എല്ലാവരും പല സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിശേഷങ്ങളും ഇതെല്ലാം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പേര് പറഞ്ഞില്ല മാഡം, കേട്ടില്ല. രഹന. രഹനയൊക്കെ മുമ്പ് വന്നിട്ടുള്ളവരാണ് അല്ലേ? പല പ്രാവശ്യം വന്നിട്ടുള്ളവരാണ്. അപ്പൊ ഞങ്ങളുടെ അമ്മമാരെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നമുക്ക് പല സ്ഥാപനങ്ങളിലും പോയാൽ പലതരത്തിലുള്ള അമ്മമാരെ അച്ഛന്മാരെ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. സാഹചര്യം കൊണ്ടാണ് അല്ലേ? ഇപ്പം ആരും അനാഥരായിട്ടുള്ളവരല്ല, സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളെപ്പോലെ അവർ പുറത്ത് ജീവിച്ചവരാണ്. സാഹചര്യം കൊണ്ട് ഇങ്ങനൊരു സ്ഥാപനത്തിൽ കഴിയേണ്ടി വരുന്നു. ചിലരൊക്കെ ഇതിനകത്ത് ഭർത്താവ് മരിച്ച് ഭാര്യമാരായി ഒറ്റയ്ക്ക് താമസിച്ചവരാണ്. ചിലപ്പോൾ അവർക്ക് മക്കൾ കാണില്ല, ചിലപ്പോൾ മക്കളുണ്ടേലും സാഹചര്യം, ചിലപ്പം ഒരു മോനും കാണുമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ദുശീലങ്ങളുള്ളവരായിരിക്കും, അമ്മ അച്ഛനെ നോക്കത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ വരുന്നത്. സ്ഥാപനത്തിൽ വരുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ ഒരു പല ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്ഥാപനത്തിൽ വന്നിട്ട് ഇവിടെ എങ്ങനെയുണ്ട്, സ്ഥാപനത്തിനകത്ത് അവർക്ക് ആഹാരമുണ്ടോ, മരുന്നുണ്ടോ, ഇവിടുത്തെ സമീപനം എങ്ങനെയുണ്ട്, അവരുടെ എല്ലാ കാര്യവും എനിക്ക് പൂർണ്ണമായിട്ട് സന്തോഷിപ്പിച്ച് നിർത്താൻ പറ്റത്തില്ല. പറ്റുമോ? ഒക്കത്തില്ല. ഇപ്പൊ ചിലരൊക്കെ വന്നുവെച്ച് പറയും, അയ്യോ അമ്മമാരെ മുഖത്ത് കണ്ടത് ദുഃഖം ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ അമ്മമാർക്കും ദുഃഖം കാണും. ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് വരെ ദുഃഖം കാണത്തില്ല സാറേ. നമ്മൾ സന്തോഷം കാണണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കണം. നിങ്ങൾക്ക് ഇന്നൊരു ദുഃഖ ദിവസമാണ് അല്ലേ? അപ്പൊ ഈ ദുഃഖം നമുക്ക് ഈ ഒരു ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. അതേപോലെ ഈ അമ്മമാർക്ക് എല്ലാവർക്കും ദുഃഖങ്ങൾ കാണും. അത് അവർ വിചാരിച്ചാലേ നമുക്കതിൽ നിന്നൊരു റിലീഫ് ആവാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് നമ്മൾ വിചാരിക്കണം. നമ്മുടെ നമ്മുടെ വീട്ടിൽ ഇനി എത്ര ലക്ഷം രൂപയുണ്ട്, എത്ര കോടി രൂപയുണ്ടെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ നമുക്ക് എന്തൊക്കെ ചെയ്തു തന്നെന്ന് പറഞ്ഞാലും, നിങ്ങൾ സ്വന്തമായിട്ട് വിചാരിച്ചാലല്ലേ നിങ്ങളുടെ മനസ്സിന് സന്തോഷം കിട്ടത്തുള്ളൂ അല്ലേ? ഇപ്പോൾ ഭാര്യമാരാണെങ്കിൽ ഭർത്താവ് നോക്കും, മക്കൾ നോക്കും, എല്ലാം ചെയ്യും. അല്ലെ? അച്ഛന്മാരാണ് അമ്മമാരാണെങ്കിൽ നിങ്ങളെ മക്കൾ നോക്കും, ബന്ധുമിത്രാദികളൊക്കെ നോക്കും. പക്ഷെ നിങ്ങൾ പറയുകയാണ് എനിക്കൊരു മനസ്സമാധാനം ഇല്ലെന്ന് പറഞ്ഞ സത്യമല്ലേ?
അത് ഞാനൊരു വിഷമസ്ഥിതിയിലാണ് ഇവിടെ എത്തിയത്.
ആ
പക്ഷെ ആ വിഷമം ഇരട്ടി ചെയ്ത് ഇവിടെ വന്നപ്പോ.
ആ
കാര്യം എൻ്റെ കൂടെ പഠിച്ച ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആരാണ്? ഓമനയമ്മയാണോ? അപ്പം ഓമനയമ്മ കണ്ടപ്പം ഓമനയമ്മയുടെ സാഹചര്യം ചിലപ്പോൾ അറിയായിരിക്കും.
കണ്ടോ?
എനിക്ക് പൂർണ്ണ ഓമനയമ്മയുടെ കാര്യം അല്ലേ ഓമനയമ്മ?
ഇല്ല, എനിക്ക് അറിയത്തില്ല ശരിക്കും. ഇവിടെ വന്നപ്പോ പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും
ആ, ഞാനിവിടെ വന്നെങ്കിലും ഓമനയമ്മയുടെ വിവരങ്ങളൊന്നും എല്ലാം ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കും, പുറകിലേക്ക് ഒത്തിരി ചകഞ്ഞു നോക്കേണ്ട കാര്യം നമുക്കില്ലല്ലേ? ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ ഇവിടുത്തെ രീതിക്കൊക്കെ നിന്ന് പോവാമേ. വീട് പോലെ എന്തായാലും നമുക്ക് ഇവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. മുപ്പത് മുപ്പത്തഞ്ച് അമ്മമാരുണ്ട്, മുപ്പത്തഞ്ച് വീട്ടിൽ നിന്ന് വന്നവരാണ് സാറേ അല്ലേ? മുപ്പത്തഞ്ച് സ്വഭാവമായിരിക്കും. അപ്പം നിങ്ങൾ പരസ്പരം ചിലപ്പോൾ ഇത്തിരി വഴക്കും ബഹളമൊക്കെ കാണും, ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതെല്ലായിടും ഉള്ളതല്ലേ.
ആ, അവർക്ക് ഇവിടെ ആഹാരവും മരുന്ന് ഒക്കെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് നോക്കാനൊക്കെ ഉള്ളൊരു മനസ്സ്, അത്രയേ ഉള്ളൂ. നിങ്ങളെപ്പോലുള്ളവരുടെ സഹായം ഉണ്ടെങ്കിൽ ഇവരെ കൊണ്ടുപോകാൻ പറ്റും അല്ലേ? എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് എനിക്ക് അവരെ സംരക്ഷിക്കാൻ പറ്റുമോ സാറേ? ഇല്ല. ഞാൻ എന്നെ എനിക്ക് ജോലിയുള്ള സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം തുടങ്ങിയത്. കുറച്ച് നാളൊക്കെ മൂന്നാലഞ്ച് അമ്മമാരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആരോടും പറയാതെ സ്വന്തം പോക്കറ്റിൽ നിന്ന് നോക്കി. അതിൽ കൂടുതൽ വന്നപ്പോൾ നമുക്ക് പറ്റാതായി. ഇന്നിപ്പോൾ എട്ട് വർഷം വരെ എത്തി, മുപ്പത്തഞ്ചോളം അമ്മമാരുണ്ട്. അപ്പം സന്തോഷം എന്നുള്ളത് അവരവർ വിചാരിക്കണം. പിന്നെ ഒരു സ്ഥാപനത്തിൽ പരിമിതികൾ കാണും, സാമ്പത്തിക പരിമിതി പരിമിതികൾ കാണും, സ്ഥല പരിമിതികൾ കാണും. നമുക്കെല്ലാ സൗകര്യങ്ങളും കാണത്തില്ല,
നമുക്കെല്ലാം ഉൾക്കൊണ്ട് പോകണം.
എല്ലാം ഉൾക്കൊണ്ട് പോകണം. ഇപ്പൊ സാറ് വന്ന് സാറ് വന്ന് എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് നമ്മൾ തമ്മിൽ രഹസ്യം പറഞ്ഞ, ഞാൻ ഉപയോഗ അല്ല എൻ്റെ വീട്ടിലുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന ബാത്റൂമല്ല സാറിനെ ഞാൻ കൊണ്ടുപോയി. കാര്യം എനിക്കൊരു പുറത്ത് ടോയ്ലറ്റ് കെട്ടാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ അവർക്കും കാണും പരിമിതികൾ. മുപ്പത് പേര് താമസിക്കുമ്പോൾ കുറച്ച് ബാത്റൂമും കൂടെ ഉണ്ട്. ഇപ്പൊ മനുഷ്യന് ഇപ്പൊ മോശം പോകണമെന്ന് തോന്നിയാൽ ഒരാൾക്ക് രണ്ട് രണ്ട് മൂന്ന് പേർക്ക് ഒരു സമയം പോകണമെന്ന് തോന്നിയാലും പോകണ്ടേ?
മനുഷ്യരായാലും എല്ലാവർക്കും പ്രഭാത കർമ്മങ്ങളൊക്കെ രാവിലെയാണ് നിർവഹിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇവിടെ ഇത്തിരി അസൗകര്യ അസൗകര്യങ്ങളൊക്കെ കാണും. കാര്യം ബാത്റൂംസിന്റെ എണ്ണം കുറവായിരിക്കും. അപ്പൊ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാമെങ്കിൽ അവർ ഹാപ്പിയാവും. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഒരു മനസ്സിന് വിഷമം കാണും. ഇപ്പോൾ മാഡത്തിൻ്റെ കൂടെ പഠിച്ച ഒരു അമ്മ ഇവിടെയുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് അവർക്ക് വിഷമമായിരിക്കും അല്ലേ? ഇന്നത്തെ ദിവസം ഇനി എൻ്റെ കൂടെ പഠിച്ച ഒരാളെ ഞാൻ കണ്ടു, അവളിങ്ങനെ വന്നു, നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഇന്നത്തെ ദിവസം അമ്മയ്ക്കൊരു വിഷമമായിരിക്കും. അതിൽ നിന്ന് സ്വയം മനസ്സിനെ നിയന്ത്രിച്ച് എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാൻ വന്നത് എന്ന് ആ അമ്മ വിചാരിച്ചാൽ നമുക്കതിൽ നിന്ന് മാറാം.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പുറത്ത് നിൽക്കുന്നതിനേക്കാൾ നല്ലതാ ഇവിടെ.
അത് അവരവര് ചിന്തിക്കണം. നം ഈ ഈ കൂട്ടത്തിൽ ചില അമ്മമാർക്ക് വീട് കാണും. ഞങ്ങളുടെ അമ്മമാരായതുകൊണ്ട് പറയുന്നില്ല, ചില അമ്മമാർക്ക് വീട് കാണും. സാഹചര്യം കൊണ്ടായ മുമ്പേ പറഞ്ഞാൽ ചിലപ്പോൾ മക്കൾ കാണും. ചില അമ്മമാരുടെ മനസ്സിൽ എനിക്ക് വീട്ടിൽ പോകാം. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് മാവേലിക്കര ഉള്ളൊരമ്മ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ആറ് മക്കളുണ്ട്. ആ ആറ് മക്കളും അമ്മ ഇവിടെയുള്ള വിവരം ഞങ്ങൾ അറിയിച്ച. പരിമണിക്കലുള്ള അമ്മയാണ്. അമ്മയ്ക്ക് വീട്ടിൽ പോകണമെന്നാണ്, അമ്മയ്ക്ക് ഇവിടെ നിൽക്കണമെന്ന് താല്പര്യമുള്ള അമ്മയല്ല. പക്ഷെ ഞാൻ ഇതിന്റെ ഗേറ്റ് തുറന്ന് വിടാൻ പറ്റുമോ? മക്കളിൽ ആരെങ്കിലും ഒരാൾ വന്ന് ഉത്തരവാദിത്തമായിട്ട് എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞെങ്കിൽ മാത്രമല്ലേ
ഉത്തരവാദിത്തമായിട്ട്.
അതെ.
എനിക്ക് ഈ അമ്മ അവരുടെ കൂടെ വിടാൻ പറ്റത്തുള്ളൂ. അതല്ലേ സത്യം? അമ്മമാര് അത് ചിന്തിക്കണം. ചിലർ പറയും എനിക്ക് വീട്ടിൽ പോകണം, എന്നെ ഇവിടെ നിർത്തണ്ടെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള അമ്മമാര് വിചാരിക്കണം എന്നെ എൻ്റെ മക്കൾ അന്വേഷിച്ച് വരട്ടെ, ഞാൻ എന്തായാലും അവരുടെ വീട്ടിൽ പോയി അവരെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നതല്ല. അമ്മ ഒരു ബസ് സ്റ്റാൻഡിലായിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത് വർഷങ്ങളായിട്ട്. മാവേലിക്കര ബസ് സ്റ്റാൻഡിലാണ്. നിങ്ങളൊക്കെ ഒക്കെ മാവേലിക്കര അറിയാം. ആ അമ്മയെ കണ്ട്, മാവേലിക്കര പ്രദേശത്തുള്ളവരാണെ ആ അമ്മയെ കണ്ടിട്ടുള്ള. മാവേലിക്കര നമ്മുടെ K S R T C ഡിപ്പോയുടെ ഓപ്പോസിറ്റിലൊരു waiting ഷെഡിലായിരുന്നു. നാട്ടുകാർക്കും കടക്കാർക്കും ബുദ്ധിമുട്ടായപ്പോൾ പോലീസ് സ്റ്റേഷൻ മുഖേന അമ്മ ഇവിടെ എത്തിച്ച. അമ്മ ഇവിടെ വന്നിട്ട് ആറ് മാസത്തിൽ കൂടുതലായി. അമ്മയ്ക്ക് വീട്ടിൽ പോകണം, ഞാൻ എങ്ങനെ വിടും? നിങ്ങൾ ആരെങ്കിലും ഉത്തരവാദിത്തമായിട്ട് എൻ്റെ അടുത്ത് അമ്മയെ കൊണ്ടുപോകാമെങ്കിൽ ഞാൻ വിടാം. നമുക്ക് വരുന്നവരുടെ അടുത്ത് അത് പറയാൻ പറ്റുമോ? ആരും അത് ചെയ്യത്തുമില്ലല്ലോ. പക്ഷെ വരുന്ന ആൾക്കാരായിരുന്നാലും ചിലർ വിചാരിക്കും അമ്മമാരുടെ മുഖത്ത് വിഷമം കാണുന്നല്ലോ എന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാവരെയും നമുക്ക് സന്തോഷിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് സന്തോഷിച്ചു പോകുന്ന അമ്മമാരുണ്ട്.
ഇല്ല, സന്തോഷമാണെന്നാ പറഞ്ഞത്.
ദുഃഖത്തിൽ പോ അല്ല, അവരങ്ങനെ പറയും, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അപ്പം ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആളാ, എൻ്റെ അടുത്ത് കൂടുതൽ സഹകരിക്കുന്ന അമ്മമാരിവിടെ ഉണ്ട്. അപ്പം അവർക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം. ഇവിടെ എന്ത് സാമ്പത്തികം കിട്ടുന്നു, ഇവിടെ എന്തൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു സാധനം കൊണ്ടുവന്നാൽ അവരുടെ മുമ്പിലാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ വാങ്ങിച്ചു വെച്ചാൽ എല്ലാവരും വന്നു, ഞങ്ങളുടെ അമ്മമാരെ കണ്ടു. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണത്. കാര്യം വന്നതിന് പേരിന് പറയരുത്. ഞാൻ എപ്പോഴും പറയും, ആ വിഷമം ഇങ്ങനെ അമ്മമാരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വിഷമം കാണും. എന്നാലും അങ്ങനെ ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ വന്നത്. ഉള്ള പരിമിതിയിൽ സന്തോഷമുണ്ടോ? അത്രയും മതി നമുക്ക്.
നാളെ നിങ്ങളവിടെ വരേണ്ടതാണല്ലോ.
ഇല്ല, ഇത് അത് നമുക്ക് ആർക്കും ആരുടെയും കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളൊക്കെ മക്കളെ വളർത്തുന്ന അല്ലേ?
നമ്മൾ സന്തോഷമില്ല.
നമ്മുടെ സ്ഥിതി എന്താണെന്ന് പറയാനൊന്നും പറ്റത്തില്ല.
എപ്പോഴെങ്ങനെയാണെന്ന് നമ്മൾ
അപ്പൊ അതിനെപ്പറ്റി ഞാൻ ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ സ്ഥാപനം നടത്തുന്നു, രണ്ട് മക്കളെ വളർത്തുന്നു, എന്നെ നോക്കുമെന്നുള്ളത് എൻ്റെ തലയിൽ എഴുതിയേക്കുന്ന പോലെയുള്ളൂ. അത്രയല്ലേ ഉള്ളൂ.
നമ്മൾ നമ്മളെ കടമ ചെയ്യുക.
ആ അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ പക്ക മിച്ചർ, ബിസ്ക്കറ്റ്, അലുവ ഞാൻ ഇതൊക്കെ മേടിച്ചു വെക്കും. പക്ഷേ ആ പക്ഷെ ഇത് കൃത്യമായിട്ട് വെക്കുന്നവർക്കേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആ ആരേലും ഒരാൾ ജയിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇത്തിരി കൊടുക്കുന്ന പോലെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും കൊടുക്കണേലും ഞാനൊരു വലുതൊരെണ്ണം മേടിക്കണം. അപ്പൊ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നാലേ ഞാൻ അങ്ങനൊരു പരിപാടിയിലോട്ട് പോകത്തുള്ളൂ.
ഇന്നെങ്ങാണ്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അണ്ണൻ കൊണ്ടുപോകാൻ എന്താ?
ഇന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അവിടെ വെള്ളമാ, കായലിന്റെ തീരത്താണ് നമ്മൾ പോകുന്നത്. പോയിട്ടുള്ളവർക്കറിയാം, അവിടെ മഴയൊന്നും പെയ്യണ്ട, കടലിൽ നിന്ന് വെള്ളം കയറിയ കര കായലിലോട്ട് വെള്ളം കയറുമല്ലോ.
കടലും കായലും.
കടലും കായലൂടെ അത് ഒന്നിച്ചുള്ള സ്ഥലമാ. അഴീക്കലാ നമ്മൾ പോകാമെന്ന് പറഞ്ഞ്. അപ്പൊ അവിടെ വെള്ളം കയറി ചെളിയാ.
പിന്നെ വെള്ളം കായ
കായൽ വെള്ളം മേളിലോട്ട് കയറി അറിയാമല്ലോ, കാല് വെക്കാൻ പറ്റത്തില്ല, ചെളിയാ.
പിന്നെ ജീപ്പിന്റെ
നമ്മള് രണ്ട് മണി വരെയും പോകുന്ന പ്ലാനിലിരുന്നാ.
പോയിട്ടുള്ള ഞാൻ അതുപോലെ ജീപ്പെല്ലാം
ആഹാരത്തിന് വിളിച്ച് പറയാൻ ഒരുങ്ങിയപ്പോഴാ പറയുന്നത് വെള്ളം ഇറങ്ങുന്നില്ല, വെള്ളം ഇറങ്ങാ ഇല്ല.
വിളിച്ച് പറയുന്നല്ല, പറഞ്ഞു.
അവര് ഞാൻ വിളിച്ച് പറഞ്ഞ്, എന്നാലും അവരിങ്ങോട്ട് വിളിച്ചപ്പോൾ അവർക്കും ഒരു കണക്കുകൂട്ടലാണല്ലോ, വെള്ളം ഇറങ്ങുന്നില്ല.
വെള്ളം
അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ് പോകാം.
വെള്ളം പറ്റിയെങ്കിലല്ലേ പറഞ്ഞു.
അല്ല, അങ്ങനല്ല, വെള്ളം പറ്റലല്ല, കയറ്റം ഇറക്കം ഉണ്ടല്ലോ. നമ്മൾ വേലിയേറ്റവും വേലിയിറക്കവും പറയത്തില്ലേ, വെള്ളം കയറുകയും ഇറങ്ങുകയും ചെയ്യും. അപ്പൊ വെള്ളം ഇറങ്ങി പോകുമ്പോ നമുക്ക് പോകാം.
കിടക്കുന്ന വെള്ളം മേലോട്ട്
മെനഞ്ഞാന്ന് ഞങ്ങളവിടെ പോയിട്ടാ വന്നേ, വെള്ളമില്ലായിരുന്നു.
ഒരിക്കലും കയറും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്ന് പോകാമെന്ന് പ്ലാൻ ചെയ്തേ. അപ്പോ ഇന്നലെ രാത്രിയിലാ വെള്ളം കയറിയ. അപ്പൊ എല്ലാവർക്കും നമുക്ക് നാളെ കാണാം. ഇന്നത്തെ പരിപാടികൾ ഇവിടെ അവസാനിപ്പിച്ച് നാളെ കാണാം. നിങ്ങൾ കണ്ടു. അപ്പൊ ഇന്നത്തെ ദിവസം ഇവിടെ അമ്മമാർക്ക് അന്നദാനം നടത്താനായി എത്തിയിരിക്കുന്നത് നൂറിനാട്ടിൽ നിന്നുള്ള ഉഷച്ചേച്ചിയും കുടുംബവുമാണ്. മകളുടെ ഭർത്താവിന്റെ വിയോഗത്തിലാണ് ഇവിടെ അവർ വന്നത്. ഇവിടെ വന്നപ്പോഴും അവരുടെ കൂട്ടത്തിലുള്ള ചിലർക്ക് അവരുടെ ചില സഹപാഠികളെ ഇവിടെ കാണാൻ കഴിഞ്ഞു. അതും അവർക്കൊരു ദുഃഖമായിട്ട് മാറി. എനിക്കൊത്തിരി സംസാരിക്കാൻ വയ്യ, പനിയാണ്, സൗണ്ടില്ല. എന്നിരുന്നാലും ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അമ്മമാരോട് എത്രയൊക്കെ സന്തോഷത്തിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാലും ചിലപ്പം അമ്മമാർക്ക് ഇത്തിരി ദുഃഖം കാണും. കാരണം അവരുടെ അവരോര് വിചാരിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞു, അവരോര് വിചാരിച്ചെങ്കിലേ നമ്മുടെ ദുഃഖങ്ങൾ മാറൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.